Hi guys, welcome back. നമ്മൾ ഇന്നിട്ടുള്ളത് പുതിയ ചലഞ്ചാണ് കേട്ടോ. ഞാൻ ഇവളെ വീട്ടിൽ മേക്കപ്പ് ചെയ്ത് കൊടുക്കും, ഇവൾ ഇവളെ മുഖത്ത് മേക്കപ്പ് ചെയ്ത് കൊടുക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. One two three start. അപ്പൊ ഞാൻ അവൾക്ക് ക്രീം തേച്ചെടുക്കാൻ പോവാണ്. നമുക്ക് നല്ല ഇതിൽ എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒരാളെ വിളിക്കും. അവരോട് പറഞ്ഞിട്ട് നമ്മള് എന്താണ്
ആരാ വിന്നർ എന്ന് പറയും.
ആ ഓരാവും.
അതൊരു സസ്പെ അതൊരു എന്താ പറയാ,
ഞാൻ മേക്കപ്പിന്റെ ഈ ഒരു ഇത് കേടാൻ നിൽക്കുന്ന പൊട്ടിക്കുന്ന
അതൊരു സസ്പിഷ്യസ് ഗസ്റ്റ് ആണ്.
ഇനി അത് അവ- ആ സാധനം പൊട്ടിക്കുന്ന സാധനം
ആ ഗസ്റ്റ് കണ്ടത് നിങ്ങൾ
ഇത് കൈകൊണ്ടിടാവാ?
ഈ ഒരു നൈഷ, ആ മ- ആ,
കൈകൊണ്ടിടാവോ? ഇത് ഇത് കൈകൊണ്ടിടാവോ?
നമ്മൾ ക്രീം ഇട്ട ഇനി നമുക്ക് പൗഡർ ഇട്ടെടുക്കണം.
ഇതൊന്ന് പൊട്ടിക്കേ.
അതെ, ഞാൻ ആദ്യം ബ്ലഷ് ഇട്ട് കൊടുക്കും. അവൾ അവിടെ പൗഡർ ഇട്ട് കൊടുക്കണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന് മുകളിൽ കുറച്ച്
നോക്കട്ടെ, ഒന്ന് മുഖം കാണട്ടെ. എടുക്കാവാ?
എടുക്കണം.
ആരാ?
Yes, നമുക്ക് നല്ല ഓളെ നല്ലതൊക്കെയല്ല ഞാൻ വിന്നർ ആവുള്ളൂ. പേടിയുണ്ടോ നിനക്ക്? പേടിയുണ്ടോടി?
ഓൾറെഡി ഒരു വിന്നർ ഉണ്ട്
കൂടി പോയി കിട്ടാ, പ്ലീസ് ക്ഷമിക്കൂ.
ഗൈസ്. മാറി. ആ കറക്റ്റ്.
അനി നീ ആ ബാക്കിൽ പോയി. ഗൈസ്, ഒരു പൊട്ടൻ ക്യാമറമാനാണത്.
ഇതൊരു മണ്ടി യൂട്യൂബറും.
അത് നമ്മളെ ബ്ലഷ് ഇട്ട് കഴിഞ്ഞു.
മതി മതി, വിട്ട് കൈവിട്ട് കൈവിട്ട് സീനൊക്കെ
ഇതാണ്.
ഷെയ്ക്ക്. ഉന്തി മെഹുഷൻ ഉന്തി.
നീ ബാക്ക് കൂടി ഇങ്ങനെ നടക്കണം. എനിക്ക് മേക്കപ്പ് തരാവോ?
വാവ്
ഇതിനായി അതിന്റെ അടി നവിഞ്ഞ് തരുമോ?
വാവ്, നല്ല ഭംഗിയുണ്ടല്ലോ.
ഹലോ. അപ്പൊ ഗൈസ്,
ഇത് അസിസ്റ്റന്റ് ആവാൻ ഈസി അല്ല.
ഒരു പൊട്ടൻ ക്യാമറമാനും ഉണ്ട്.
എന്റെ മുഖത്തിന്റെ കോലം
അയ്യോ, ഓക്കെ. കോലം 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 നോക്കട്ടെ ഗൈസ്. മാറി
ഇനി ഇവിടെ കാണിച്ചു കൊടുക്ക്.
ഇങ്ങനെ തിരിഞ്ഞ തിരിഞ്ഞ.
നല്ല നിട്ടേ.
ഈ കണ്ണു.
വാവ്, അതീവ കാണിച്ചേ കാണിച്ചേ.
കരി അല്ല കരി.
അല്ല, ഞാൻ മിക്സിയിലിട്ടു.
ഗായ്സ്, ഇതാണ് ലാസ്റ്റ് ഞാൻ പറയും ആരാ വിന്നർ എന്നിട്ടാ.
ഇതൊന്ന് പിടിച്ചാട്ടെ.
ലാസ്റ്റ് പറയും ആരാ winner. Team Shaza and Miya versus Nashwa and Adeeba.
വേറെ ആരുമില്ല.
കണ്ണില് കണ്ണിലൊരു ഉണ്ട വരും.
കുറച്ച് നല്ലത് ഇട്ടോട്ടെ.
ആരാ ജയിക്കുക? Team Miya and Shaza versus team Nashwa and Adeeba. It's a big fight.
കണ്ണൂട്ടെ, ഒരു കണ്ണൂട്ടടി.
എടി, ഇതൊന്ന് പിടിക്കോ. ഇനി അടുത്ത
എന്താണ്ടായേ?
Guys, എന്തോ പറ്റി ഗൈസ്?
അതെനിക്കറിയത്തില്ല. ഇനി അടുത്തത് ഐലൈനർ.
makeup ആകെ കൊളായിട്ടോ.
എന്താ പറ്റി? കാണിച്ചു കൊടുക്ക. എന്താ പറ്റി? കാണിച്ചു കൊടുക്ക്.
നിനക്ക് ആക്കില്ല, ഇനി എടുക്കല്ല.
ഓൾറെഡി
അത് അതെടുക്കണ്ട, അതൊന്നിങ്ങി
അയ്യോ, പൊട്ടി.
കണ്ണൂട്.
ഇതിന്റെ അകത്തില്ലല്ലോ, ഇതിന്റെ അകത്തില്ല, തീർന്ന്.
ഓക്കെ, അവളെ ഇതും കഴിഞ്ഞു, ഇതും കഴിഞ്ഞു.
അത് എടുക്കണ്ട, അത് ഷെസവാണെന്ന് പറഞ്ഞിക്കേ.
ഓക്കെ.
ആ, എനിക്ക് വേണം, അത് എടുക്കരുത്.
അദീബയുടെ അവസ്ഥ എങ്ങനെ?
അതിപ്പാ നോക്ക്, ക്യാമറയിൽ നോക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്റെ ഇതും കഴിഞ്ഞു.
സോ ഗുഡ്.
ഇനി നമുക്ക് ജസ്റ്റ് ഒരു
ഓക്കെ ഗൈസ്, ആണ്
പേരുണ്ടോ എല്ലാവർക്കും? അദീബ
പേടിയുണ്ട്.
ഭയങ്കര ഈസി ആട്ടോ വിന്നറിനെ കണ്ടുപിടിക്കാൻ.
ജോക്കറിനെ പോലെ ഉണ്ടാവില്ല. അല്ല, അത് കയ്യിലടി കണ്ണാടി ഞാൻ കയ്യിലേട്ടൊന്ന് വരക്കുന്നോ ദൂരം.
സൂപ്പർ അല്ലേ?
സൂപ്പർ.
അപ്പൊ ഇനി നമുക്ക് ഒരു
ഐലൈനർ വേണ്ട.
അയ്യോ, ഇത് രണ്ടുപേരും ടൈ ആണല്ലോ. സെയിം
ഓ പഠിച്ചോനെ, വെറുക്കുന്നു.
ഗൈസ്, ടൈ ആട്ടോ. ഓക്കെ, നമുക്ക് ഇനി ബാക്കി പോവാം.
അതെന്റെ അയ്യേ
ഇതൊക്കെ
അയ്യോ ഗൈസ്, അതിപാടെ ഫ്ലോപ്പ് ആയി ഗൈസ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല, എന്തെങ്കിലും ആട്ടോ.
മേക്കപ്പ് ഇനി പിടിച്ചാ ഇതൊന്നും എടുക്കരുത് കേട്ടോ. വല്ലാത്ത. ഓക്കെ, ഞാൻ ഐലൈനർ ഉണ്ടാ പോവാണ്. ഇത് കാണിച്ചു കൊടുക്കടാ. കണ്ണൂടെ, കണ്ണുറക്കണ നല്ല.
കൊഴപ്പില്ല, കൊഴപ്പില്ല. ഇവിടെ ഇത് വാട്ടർ പ്രൂഫാ.
അവളെ ജസ്റ്റ് ആ
അത് വാട്ടർ പ്രൂഫ് അല്ല, ഇത് വാട്ടർ.
എന്റെ അമ്മ, ഭയങ്കര ഹാർഡാ വിന്നർ കണ്ടുപിടിക്കാൻ.
അല്ലെങ്കിൽ പെട്ടെന്ന് പോകും.
വാവ് വാവ്,
സോപ്പിട് കണ്ണ് ജസ്റ്റ് എന്താ തുറക്ക്. സൂപ്പർ. കണ്ണുവിട്, കണ്ണുവിട്.
ബ്രൈഡ് ഉണ്ടല്ലോ
സോറി,
ഗൈസ്. അവിടെ വേറെ ലെവൽ, ഇവിടെ വേറെ വേറെ. രണ്ടുപേരും സെയിം ടൈ ആണ്.
Because ഓൾക്ക്
കുറച്ച് ഐബ്രോ.
കണ്ണ് നല്ല ഓർമ്മയ്ക്കാണ്.
ദാ ചീത്ത കുട്ടികള്,
മതി മതി മതി.
ചീത്ത കുട്ടികള്.
അതെന്താ ഐലൈനർ?
നിങ്ങൾ എന്താ നല്ല കുട്ടികളാവാത്തെ? നിങ്ങൾ എന്താ ബാഡ് ബോയ് ആവണേ?
എടി,
കണ്ണുകൂടി
ബാഡ് കുട്ടികൾ, ബാഡ് കുട്ടികൾ.
ഇത് എടുക്കാവാ
കൊളായി. ഏ
ഷെസ? ഇത് എടുക്കാവോ ഈ ലിബാമ്?
നോക്ക് നോക്ക്, അതീവ ബ്രൈഡ്.
ബ്രൈഡ നോക്ക്, ബ്രൈഡ ബ്രൈഡ് നോക്കൂല.
ആയിക്കില്ല, അതാണ് അതാ വീണ്. ഇത്തിരി കൂടുതൽ
അവൻ ഓടി വീണതാ.
ലിപ്സ്റ്റിക് ഓർമ്മില്ല. കണ്ണ് നോക്കി, ഇവളുടെ കണ്ണ്.
ശരി.
Guys, അപ്പൊ നമ്മള് ഇവളെ കണ്ണ് ഒന്ന് റെഡിയാക്കുന്നു.
കഴിക്കില്ലട്ടാ, കുറച്ച് നല്ലോണം ആയിക്കില്ലേ?
അപ്പൊ guys, ഇത് മൊത്തം കോളായിട്ടോ. ഞാൻ പേടിച്ചു പോയിട്ടോ.
ഞാൻ ഉമ്മ കണ്ടെന്നെ വായറിയടി.
ഞാൻ ഓക്കെ ഇവള് മൊത്തം കോളായി.
അയ്യോ, എന്ത് ബ്യൂട്ടിഫുള്ളാ രണ്ട് ബ്രൈഡ്സ്. വാ, മാറ് മാറ്. ഡി, ഡി.
ഇല്ല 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 ഇല്ല, അതില്ല അതില്ല. കഴിക്കാൻ കാണിച്ചു.
വാ, നെക്സ്റ്റ്
ആ ആ
ഒന്ന് ഷെസ പ്രൊഫഷണൽ ആണ്.
കുറച്ച് വെള്ളം ഇട്ടോട്ടെ.
ഈ പണി നോക്ക്.
എന്ത് ബ്യൂട്ടിഫുൾ.
ഇല്ല, കാണിക്കുന്നില്ല, ലാസ്റ്റ് കാണിച്ചത്.
ലൈറ്റ്
ഓക്കെ, ലാസ്റ്റ് കാണിക്കാം. നമുക്ക് ബാക്ക് ആക്കിയിട്ട് നോക്കാം.
ആ കാലി.
എനിക്ക് വേറെ ആൾക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കല് ശരിയല്ല കേട്ടാ.
നോക്കി നോക്കട്ടെ.
നിർത്ത നിർത്ത്.
ഓക്കെ,
ഗൈസ്, ഇക്കാരാ വിന്നർ മനസ്സിലായി.
കണ്ണോട്ട് കണ്ണോട്ട് നീ അങ്ങോട്ട്.
പ്രൊസീഡ്.
ഐലൈനർ.
അയ്യോ, മസ്കാരയാ മസ്കാരയാ മസ്കാര.
ആ, വേണ്ട.
ഇല്ല ശരി, ഇതില്ല, ഇല്ല, ഇടണ്ടേ?
കണ്ണു എല്ലാടും.
ആ ആ
അയ്യോ, അനിയൻ കണ്ട്.
എന്നെ വായറിയരുത് പ്ലീസ്.
ഇല്ല, ഇപ്പോഴല്ല വിന്നർ, ഇപ്പോഴല്ല വിന്നർ. ആരാണ് ഏറ്റവും ഭംഗി? ഞാനാണ് വിന്നർ. ആരാണോ ഏറ്റവും ഭംഗി അവർ ജയിക്കും. എല്ലാവരും ശാന്തത, ശാന്തി ശാന്തി. ഓക്കെ, മാറ് മാറ്. Finish finish finish.
Winner ആരാന്ന് ചോദിക്കാം, വിന്നർ ആരാന്ന് ചോദിക്കാം.
ഗൈസ്, ജസ്റ്റ് അവൾക്ക് പറ.
ഞാൻ പറയും ആരാ വിന്നർ. എന്താ വിന്നേഴ്സ്?
ഇല്ല, അത് അത് മറക്കലില്ല മറക്കലില്ല.
മെഹാൻ, ഈ ക്യാമറ പിടിച്ചു.
ഇല്ല, ഓ, ഇല്ല, ഹലി ഹലി.
ആ, അങ്ങോട്ടാ.
ഗൈസ്, ആരാ വിന്നറെ?
The winner is
ഞങ്ങളുടെ ടീം വിന്നറിനെ നോക്കാം.
Yeah!
Guys, this is the winner.
സത്യം പറഞ്ഞാൽ ഇവരാ ജയിക്കേണ്ടത്. ആ, ഇത് ശരിയല്ലായിരുന്നു. ഇതും കണ്ണും അല്ലെങ്കിൽ നിങ്ങൾ ജയിക്കാന്.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ബൈ ബൈ ബൈ.
ഇല്ല, ഓടി.